പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൂന്ന് ചെടികളെക്കുറിച്ചാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരും കസ്തൂരി മഞ്ഞളാണെന്നും പറഞ്ഞ് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ചെടിയാണ് മഞ്ഞക്കൂവ. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളിനെ പോലെ ഇരിക്കുന്ന ഒരു ചെടിയുണ്ട്, മാങ്ങ ഇഞ്ചി. പിന്നെ യഥാർത്ഥമായിട്ടും നമ്മൾക്ക് കസ്തൂരി മഞ്ഞളിനെ നമ്മൾ കാത്തിരിക്കുകയാണല്ലോ, ആ കസ്തൂരി മഞ്ഞളിനെ കൂടെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടോ കൂട്ടുകാരെ, ഇതാണ് കസ്തൂരി മഞ്ഞളെന്നും പറഞ്ഞ് എല്ലാവരും വിശ്വസിച്ച് അരച്ച് തേച്ചുകൊണ്ടിരിക്കുന്നത്. പൊടി വിപണിയിൽ വാങ്ങാൻ കിട്ടുന്നത് ഈ വിത്തിൻ്റെ പൊടിയാണ്. ഇത് നല്ല ചുമല കളറാണ്, കണ്ടോ. കട്ട് ചെയ്ത് കാണിക്കാൻ മാർഗങ്ങളില്ല, ഞാനൊരു യാത്രയിലാണ്. അപ്പോഴാണ് ഇത് കാണുന്നതും പറിച്ച് കാണിക്കുന്നത്. വഴിയറ ഇറമ്പിൽ നിൽക്കുന്നതാണ് ഈ കാണിക്കുന്നത്. അതായത് ഇങ്ങനെ വലിയ തട കിട്ടും. തട കണ്ടോ, ഇത് ചുമന്ന കളറാണ് ഇത്. കണ്ടോ കണ്ടോ, ചുമപ്പ് കളറാണ് ഇതിൻ്റെ വിത്ത്. തടകൾ വലിയ തടകൾ കിട്ടും. ഇതിൻ്റെ കണ്ടോ, ചുമന്ന കളറാണ് ഇതിന്. ഇതിൻ്റെ പൊടി ആണ് വിപണിയിൽ വിൽക്കുന്നതും കസ്തൂരി മഞ്ഞളാണെന്നും പറഞ്ഞ് എല്ലാവരെയും പറ്റിക്കുന്നത്. പക്ഷെങ്കിൽ ഇത് കസ്തൂരി മഞ്ഞളല്ല, ഇത് മഞ്ഞക്കൂവ എന്നും പറയും. ഇവിടൊക്കെ പറയുന്നത് ചുവന്ന ചണ്ണ. വിത്താണ്. ഈ വിത്തുകളാണ് നട്ടുവെക്കുന്നത്. ഇതിൻ്റെ ഈ തടകളാണ്. ഇതിൻ്റെ അകത്തൊരു തടയുണ്ട്, കാണാമോന്നറിയത്തില്ല, വിടാൻ പ്രയാസമാണ്. ഇത് കണ്ടോ, ഇതാണ് ചിരണ്ടി ചെത്തി വെയിലത്തിട്ട് ഉണങ്ങിയെടുത്ത് വിപണിയിൽ കൊടുക്കുന്നത്. ഇനിയും പറ്റിക്കപ്പെടുന്ന വേറെ ഒരു ഐറ്റം കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. മഞ്ഞക്കൂവയുടെ ഇല കണ്ടോ, നടുക്കോട് ഒരു മെറൂൺ കളറിലുള്ള ഒരു ലൈൻ പോകുന്നുണ്ട്.
ഇതുപോലെ തന്നെയാണ് കരിമഞ്ഞൾ. ഇതുപോലെ ഇലയുടെ സൈഡിൽ കൂടെ ഒരു ചുമന്ന കളറ് പോകുന്നുണ്ട്. അത് ഞാൻ ഇനി ഒരിക്കൽ കാണിക്കാം. ഇതിൻ്റെ പൂക്കൾ കണ്ടോ? കസ്തൂരി മഞ്ഞളും പോട്ടെ, ചുവന്ന ചണ്ണയുടെ പൂ കണ്ടോ? ഇതാണ് ഇതിൻ്റെ പൂവ്. ചുവന്ന ചണ്ണ അല്ലെങ്കിൽ എല്ലാവരും പറ്റിക്കപ്പെടുന്ന കസ്തൂരി മഞ്ഞളിൻ്റെ പൂവാണിത്. ഈ ചുവന്ന ചണ്ണ അല്ലെങ്കിൽ മഞ്ഞക്കൂവ എന്നറിയപ്പെടുന്ന ചെടിയുടെ ഹൈറ്റ് നോക്കിക്കേ, കണ്ടോ? ഏകദേശം ഒരു മീറ്ററിൽ കൂടുതൽ വളരുന്ന ചെടിയാണ് മഞ്ഞക്കൂവ. കസ്തൂരി മഞ്ഞൾ അങ്ങനെ വളരാറില്ല. ഇതാണ് മാങ്ങാ ഇഞ്ചി. ഇതിൻ്റെ ഇലയുടെ പുറകുവശം നോക്കാഞ്ഞ് നല്ല മിനുസമില്ല, ഒരു പരുപരുത്ത ഇലയാണ്. പറിച്ചെടുക്കുമ്പോൾ കസ്തൂരി മഞ്ഞളിനെ പോലെ ക്രീം കളറ് തോന്നിക്കുമെങ്കിലും ഇത് കസ്തൂരി മഞ്ഞളല്ല. ഇതിന് പച്ചമാങ്ങയുടെ മണവും ഇഞ്ചിയുടെ രുചിയുമാണ്. ഇതിന് മാങ്ങ കൊണ്ട് ചമ്മന്തി അരയ്ക്കുന്നത് പോലെ ഇതുകൊണ്ട് നമുക്ക് ചമ്മന്തി അരച്ച് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഇത് അച്ചാറിട്ട് ഉപയോഗിക്കാം. ഇതാണ് മാങ്ങ ഇഞ്ചി. മുറിക്കുമ്പോൾ ക്രീം കളറും പച്ച കളറും കൂടെ ഇടകലർന്ന ഒരു ചെടിയാണിത്. മുറിച്ച് കാണിക്കാം. ഞാനൊരു യാത്രയിലായതുകൊണ്ട് എൻ്റെ കയ്യിൽ കത്തിയോ ഒന്നുമില്ല. ഞാൻ കല്ലിലുരച്ച് അതിൻ്റെ കളറ് കാണിക്കാം. ഇതാണ് അതിൻ്റെ കളറ്, കണ്ടോ? ഇത് ത്വക്ക് രോഗങ്ങൾക്കും തലയിലുള്ള താരനും ദഹനക്കേടിനും എല്ലാം പറ്റിയ ഒരു മരുന്നുമാണ് ഇത്. ഇതിൻ്റെ നീരെടുത്ത് തലയിൽ തേച്ചാൽ താരന് ഇല്ലാതാകും. അതുപോലെ തന്നെ ഇതിൻ്റെ വെന്ത് വെള്ളം കുടിച്ചാൽ ദഹനക്കേടും ഒരു പരിധിവരെ ശമിക്കും. ഇതാണ് മാങ്ങ ഇഞ്ചി.
ഇവിടെ നല്ല മഴയാണ്. മഴയായതുകൊണ്ട് കസ്തൂരി മഞ്ഞൾ ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കാണിക്കാനായിട്ട്. എൻ്റെ ഫോണ് കൊണ്ടുപോയാൽ നനഞ്ഞു പോകില്ലേ, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയില്ല. ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഉണ്ടോ? മഞ്ഞളിനെ പോലെ തന്നെയാണ് അതിൻ്റെ ഇലകൾ. പക്ഷേ ഈ ഇലകളുടെ പുറഭാഗം നമ്മൾ നോക്കുമ്പോൾ നല്ല മിനുസമാണ്, നല്ല മിനുസമേറിയ ഇലകളാണ്. മഞ്ഞളിൻ്റെ ഇല പരുപരുത്തതാണ്. അതുപോലെ തന്നെ ചുവന്ന ചണ്ണയുടെയും ഇല പരുപരുത്തതാണ്. അതുപോലെ തന്നെ ചുവന്ന ചണ്ണയുടെ ഇലയുടെ നടുക്കോടൊരു മെറൂൺ കളറിലുള്ള ഒരു വരയുണ്ട്. പിന്നെ വിത്തിന് ചുമപ്പ് കളറാണ്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, കണ്ടു നോക്കൂ. ഇതാണ് അപ്പോൾ യഥാർത്ഥമായിട്ട് കസ്തൂരി മഞ്ഞൾ. ഇനിയും നമുക്ക് കസ്തൂരി മഞ്ഞളിൻ്റെ വിത്തൊന്ന് കണ്ടാലോ? ഇത് കണ്ടോ, ഈ വിത്തിൽ നിന്നാണ് തയ്യ് മുളച്ചു വരുന്നത്. ലൈറ്റ് വെട്ടത്തിൻ്റെ ഇതുകൊണ്ട് കാണാൻ കുറേ പ്രശ്നമാണ്. ഞാൻ നോക്കട്ടെ, ഈ ഫോണൊന്ന് മാറ്റി വെച്ചിട്ട് കാണിക്കാൻ നോക്കാം. ഇതേമാതിരിയുള്ള വിത്താണ് കുഴിച്ചിടുന്നത്. നമ്മുടെ മഞ്ഞളിൻ്റെ വിത്ത് പോലെ തന്നെയുള്ള വിത്താണ് ഉണ്ടല്ലോ. ഇതെല്ലാം കസ്തൂരി മഞ്ഞളിൻ്റെ വിത്താണ്. വിത്താണ് കുഴിച്ചിടുന്നത്. കണ്ടോ, ഈ വിത്തിൽ നിന്നാണ് പുതിയ കുഞ്ഞു തൈകൾ രൂപം കൊള്ളുന്നത്. ഇത് ഞാനിനിയും മുറിച്ച് കാണിക്കാം. ആണ് വിത്ത്. കണ്ടോ, ഇതിൻ്റെ ഇല കണ്ടോ? കണ്ടില്ലേ ഇതിൻ്റെ ഇല? ഞാൻ പറമ്പിൽ നിന്നും പറിച്ചുകൊണ്ട് വന്നതാണ്. മഴയായതുകൊണ്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പറിച്ചു കൊണ്ട് വന്നതാണ്. കണ്ടോ ഇല? ഇത് തടഭാഗമാണ്. ഇത് തടഭാഗമാണ്. ഇതാണ് കസ്തൂരി മഞ്ഞളിൻ്റെ വിത്തുകൾ. ഇനി ഞാനിതൊന്ന് ഒടിച്ച് കാണിക്കാം. മഞ്ഞളിൻ്റെ കൂട്ടുള്ള വിത്താണ് കസ്തൂരി മഞ്ഞളിൻ്റെ വിത്ത്. കണ്ടില്ലേ? ഇതാണ് പുതിയ ചെടികൾ ഉണ്ടാകുന്നത് കണ്ടോ?
ഇത് ഞാൻ ഒടിച്ച് കാണിക്കാം. ക്രീം കളറാണ് കണ്ടോ, കസ്തൂരി മഞ്ഞളിൻ്റെ കളറ് ക്രീം കളറാണ്. അതേസമയം മാങ്ങാ ഇഞ്ചിയുടെ വിത്തും അതുപോലെ ക്രീം കളറാണ്. എന്നാൽ ക്രീം ചേർന്ന ഒരു പച്ച കളറാണ് മാങ്ങാ ഇഞ്ചിയുടെ. അതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ, മാങ്ങാ ഇഞ്ചിയുടെ മണമെന്ന് പറഞ്ഞാൽ മാങ്ങയുടെ മണമാണ്, ഇഞ്ചിയുടെ രുചിയും. അത് പുളിയും ചേർത്ത്, ചെറിയ കുറച്ച് പുളിയും ചേർത്ത് കാന്താരിയോ പച്ചമുളകോ തേങ്ങയും ഉപ്പും അങ്ങനെയുള്ള സാധനങ്ങൾ ചേർത്ത് ചമ്മന്തി അരയ്ക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അച്ചാറും അത് ഇടുന്നുണ്ട്. അത് ഭക്ഷണത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ അത് ഔഷധ ഗുണമുള്ള ഒരു ആഹാര പദാർത്ഥം കൂടാണ്. ഒരു മഞ്ഞൾ വർഗത്തിൽപ്പെട്ട ചെടിയാണ് മാങ്ങാ ഇഞ്ചി. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ, അതുപോലെ ഈ മഞ്ഞക്കൂവയും. പക്ഷേ അത് അച്ചാറിടാൻ നല്ലതാണ്. അതുപോലെ തന്നെ അത് ത്വക്ക് രോഗത്തിന്, നമ്മുടെ തലയിലുണ്ടാകുന്ന താരന് ഇടിച്ച് പിഴിഞ്ഞ് നീര് പുരട്ടി കുളിച്ചിട്ട് നമ്മൾ കഴുകിക്കളഞ്ഞാൽ മതി. അതുപോലെ നമ്മുടെ വയറിനുള്ളിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾ, പിന്നെ ഈ ദഹനക്കേട് വരുമ്പോൾ അതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും അതിൻ്റെ നീര് പിഴിഞ്ഞ് കുടിക്കുന്നതുമൊക്കെ നല്ലതാണ്. ഏറ്റവും നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ് മാങ്ങ ഇഞ്ചി. ഇനിയും നമുക്ക് ഈ കസ്തൂരി മഞ്ഞൾ അതുപോലെ തന്നെ നല്ല മണം, കർപ്പൂരത്തിൻ്റെ മണമാണ് ഇതിന്. നല്ല തനി കർപ്പൂരത്തിൻ്റെ മണമാണ് കണ്ടോ. ഇത് ഇങ്ങനെ ഇതാണ് യഥാർത്ഥമായിട്ടും കസ്തൂരി മഞ്ഞളിൻ്റെ കളറ്. മറ്റേത് നമുക്ക് കിട്ടുന്നത് മഞ്ഞക്കൂവയുടെ പൊടിയാണ് നമുക്ക് വിപണിയിൽ കിട്ടുന്നത്. എല്ലാവരും പക്ഷേ തെറ്റിദ്ധരിക്കും അത് കസ്തൂരി മഞ്ഞളാണെന്ന്. പക്ഷേ ഇതാണ് യഥാർത്ഥമായിട്ട് കസ്തൂരി മഞ്ഞൾ. അപ്പം കണ്ടല്ലോ കസ്തൂരി മഞ്ഞൾ എന്താണെന്ന് ഉണ്ടല്ലോ. ഇതുപോലെ തടയിൽ നിന്നും വിത്തുകൾ ഉണ്ടാകുന്നു. അപ്പം എല്ലാവരുടെയും തെറ്റിദ്ധാരണ മാറിയെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.